എടി, നീ എപ്പോഴും ഇങ്ങനെ ബുക്കും വായിച്ചുകൊണ്ടിരിക്കാതെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നടന്നൂടെ?
രാത്രിയായി അച്ഛാ, ഇപ്പൊ ഞാൻ പുറത്തിറങ്ങി എവിടെ നടക്കാനാ?
ഓ, പറച്ചിൽ കേട്ടതും നീ പകലൊക്കെ പുറത്തിറങ്ങി അങ്ങനെ നടക്കുകയാണെന്ന്. മോളവിടെ ഇരിക്കെ, അച്ഛനൊരു കാര്യം പറയാനുണ്ട്. അച്ഛൻ ആദർശിന്റെ കാര്യങ്ങൾ നിന്നോട് പറയുന്നത് എന്റെ കാര്യം നടത്താൻ വേണ്ടി മാത്രമല്ല, നിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയാ.
അച്ഛാ, ഞാൻ അച്ഛനെ എതിർത്ത് സംസാരിക്കാന്ന് കരുതരുത്. പക്ഷെ എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്.
നീ ചോദിക്കും മോളെ.
മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ജീവിതത്തില് എന്റെ ഭാവിക്ക് എന്ത് സുരക്ഷിതത്വം അച്ഛാ ഉള്ളത്? എന്റെ ഭാവി സുരക്ഷിതമാവണമെങ്കിൽ ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയാവണ്ടേ? എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയോ വരുമാനമെങ്കിലും വേണ്ടേ അച്ഛാ?
നിന്റെ പ്രായത്തിലുള്ള എല്ലാ പെൺകുട്ടികളും ഇപ്പൊ ഈ രീതിയിലേ സംസാരിക്കൂ, ഇതേ വാക്കുകളെ പറയൂ. പക്ഷേ ഇവിടെ നിന്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
എന്ത് വ്യത്യാസം?
നിന്നെ വിവാഹം കഴിക്കുന്നത് ദേവ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ MD ആണ്. അവൻ എൻ്റെ സ്വന്തം ചേച്ചിയുടെ മകനുമാണ്. ഭാവിയിൽ ആദർശിന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായി അവൻ നിന്നെ ഉപേക്ഷിക്കുകയോ നീ അവനെ ഉപേക്ഷിക്കുകയോ ചെയ്താൽ നീ സേഫായിരിക്കും. കാരണം ആ ഡിവോഴ്സിൽ കമ്പനിയുടെ പകുതിയെങ്കിലും കേസ് പറഞ്ഞ് ഞാൻ വാങ്ങിക്കും. അപ്പം നിന്റെ ഭാവി സുരക്ഷിതമല്ലേ? മോളെ, ഒന്നും കാണാതെ അച്ഛൻ ഒരു കാര്യം ചെയ്യില്ല. ആദ്യം നീ അത് മനസ്സിലാക്കുക. നിന്റെ അമ്മയ്ക്ക് വിവരമില്ല, അതിൻ്റെ ഒരു പാരമ്പര്യം നിനക്കും കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരം മണ്ടത്തരമൊന്നും നീ എന്നോട് പറയില്ലായിരുന്നു. ഞാനിപ്പോൾ വന്നതേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ. എന്നെ ഇപ്പൊ മാധവി ചേച്ചി വിളിച്ചിരുന്നു. ആദർശിന്റെ കാര്യത്തിൽ സുഭദ്ര ചേച്ചി ചില ഇടപെടലുകൾ നടത്തിയിരിക്കുക. സുഭദ്രേച്ചിക്ക് അല്പം ജ്യോതിഷമൊക്കെ അറിയാം. അത് വെച്ച് ആദർശിന്റെ ജാതകം നോക്കിയിട്ട് 6 മാസത്തിനുള്ളിൽ വിവാഹം നടത്തണം, അല്ലെങ്കിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുക. അതിന്റെ അർത്ഥം ഇനി കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി സ്പീഡിലാവുമെന്നാ. ഞാനിതുവരെ നിന്റെ കാര്യം മാധവി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അത് പറയാൻ ചെന്നപ്പോഴാ അഭിരാമി വിസ്മയ്ക്ക് വേണ്ടി ആലോചന നടത്തി എന്നറിഞ്ഞത്. അതോർത്ത് നീ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ മുടക്കിക്കോളാം. പക്ഷേ ആലോചനകൾ മുറുകി തുടങ്ങുന്നതിന് മുമ്പ്, ഞാൻ നിന്റെ കാര്യം അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആദർശിന് നിന്നെ ഇഷ്ടമാകണം, സുഭദ്ര ചേച്ചിക്കും നിന്നെ ഇഷ്ടമാകണം.
മാധവി ചേച്ചി പിന്നെ ഇവർ രണ്ടുപേരും പറയുന്നതിനപ്പുറം പോയില്ല. അതിന് ആദ്യം നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യണം.
നമ്മൾ എന്ത് ചെയ്യാനാ?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, മോൾ അതുപോലെ അങ്ങ് അനുസരിച്ചാ മതി. അതെ, നാളെ രാവിലെ എഴുന്നേറ്റ് നീ കുളിച്ചൊരുങ്ങി ഒരു സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒക്കെ ഉടുത്ത് തുളസിക്കതിരൊക്കെ ചൂടി സുന്ദരിയായി എൻ്റെ കൂടെ വരണം.
എങ്ങോട്ട്?
നമ്മൾ നേരെ മാധവി ചേച്ചിയുടെ വീട്ടിൽ പോകുന്നു. അവിടെ സുഭദ്ര ചേച്ചി ഉണ്ടാവും. നിന്നെ ആ വേഷത്തിലൊന്നും ചേച്ചി കണ്ടിട്ടില്ലല്ലോ.
അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
ആ, അതൊക്കെ കുറെ നാളിന് മുമ്പല്ലേ, അതൊക്കെ ചേച്ചി മറന്നുപോയി കാണും. ആ, ഇതിപ്പോ നാളെ ഇങ്ങനെ കാണട്ടെ. അത് കഴിഞ്ഞ് ഞാൻ പതിയെ ആദർശിനെ നിനക്കാലോചിച്ചാലോ എന്ന് കാഷ്വലായിട്ടൊന്ന് പറയാം. സംഗതി ഏറ്റാ പിന്നെ എല്ലാം വളരെ എളുപ്പമാ. ചേച്ചി ആദർശിന്റെ ഭാര്യയെക്കുറിച്ച് എപ്പ ചിന്തിച്ചാലും നിന്റെ രൂപമേ മനസ്സിൽ വരാവൂ. ആ, അപ്പൊ രാവിലെ നീ റെഡിയായിരിക്കണം. ഓക്കെ? ശരി മോളെ.
ചേച്ചിക്കുട്ടി, അച്ഛൻ കല്യാണക്കാര്യം ഉപദേശിക്കാൻ വന്നതാണോ?
നിനക്ക് കളിയാക്കി ചിരിക്കാം, എന്റെ നെഞ്ചിൽ തീയാ. നാളെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അച്ഛന്റെ കൂടെ ആന്റിയുടെ വീട്ടിലെ പോണെന്നാ പറഞ്ഞിരിക്കുന്നെ.
അതെന്താ അവിടെ തിരുവാതിര കളി വല്ലതുണ്ടോ?
അതിനൊന്നും അല്ല, സുഭദ്ര എന്നെ കാണിക്കാനാ. ആദർശേട്ടന്റെ ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോ എന്റെ രൂപം മനസ്സിൽ വരാനാണെന്ന്.
ഈ അച്ഛന്റെ കാര്യം ഒരു കോമഡിയാണല്ലോ.
അതെ,
സുഭദ്ര ആന്റിക്ക് ഒട്ടുക്കത്തെ നോളജാ, നന്നായിട്ട് സൈക്കോളജിയും അറിയാം. ചേച്ചിയെ കൊണ്ട് നിർത്തി കല്യാണക്കാര്യം എന്തെങ്കിലും പറഞ്ഞാ അപ്പം മനസ്സിലാവും ഫുൾ ഡ്രാമയാണെന്ന്.
ശരിക്കും എന്ത് നാണം കെട്ട പരിപാടിയാ. ഇത്രയും ബുദ്ധിമുട്ടി കല്യാണം കഴിക്കേണ്ട ഗതികേടുണ്ടോ?
എന്തെങ്കിലും പറഞ്ഞു പോവാണ്ടിരുന്നാലേ വലിയ വഴക്കാവും, കുറ്റം മുഴുവൻ അമ്മയ്ക്കായിരിക്കും. ചേച്ചിക്കുട്ടി വിഷമിക്കാതെ തൽക്കാലം അച്ഛൻ്റെ കൂടെ പോയിട്ട് വാ. സുഭദ്ര ആന്റിക്ക് കാര്യം മനസ്സിലായ നമുക്കൊരു ദിവസം ആന്റി വരുന്ന സമയത്ത് അമ്പലത്തിൽ പോയി ഉള്ള സത്യങ്ങളെല്ലാം പറയാം, അതുപോരെ?
എനിക്ക് നല്ല ടെൻഷനും സങ്കടമുണ്ട് ശിവാനി. സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നൊരു തോന്നലാ മനസ്സിൽ.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. തൽക്കാലം വീട്ടിലെ വഴക്കും പ്രശ്നങ്ങളും ഒഴിവാക്കാൻ നമ്മൾ അച്ഛൻ പറയുന്നത് അനുസരിക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു തോന്നിയാ അപ്പം നമ്മൾ പുതിയൊരു പ്ലാൻ ഉണ്ടാക്കുന്നു. ഇഷ്ടം പോലെ പ്ലാനുകൾ ഉണ്ടാക്കുന്ന അച്ഛന്റെ മക്കളല്ലേ നമ്മള്. നമ്മൾ വിചാരിച്ചാലും നല്ല അടിപൊളി ന്യൂജൻ പ്ലാനുകൾ ഉണ്ടാക്കാൻ പറ്റും. നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനെല്ലാം നിനക്ക് എങ്ങനെയാ ശിവാനി ഇത്ര നിസ്സാരമായിട്ട് കാണാൻ കഴിയുന്നേ?
ആ, അതെനിക്കറിയില്ല. ചിലപ്പോ ഞാനൊന്നും അത്ര സീരിയസ് ആയിട്ട് കാണാത്തത് കൊണ്ടാവും.
ശരിയായിരിക്കും. നീ പറയുന്ന കേൾക്കുമ്പോ ഇതൊന്നും വലിയ പ്രശ്നമല്ലെന്ന് തോന്നും. പക്ഷെ ഞാൻ ചിന്തിക്കുമ്പോ എനിക്കൊന്നിനും ഉത്തരം കിട്ടാത്തതുപോലെ തോന്നുക.
ഇപ്പൊ ഞാനിവിടെ ഉണ്ടല്ലോ, ഇനി ഒരു ടെൻഷനും വേണ്ട. രാവിലെ സെറ്റ് സാരി കൊടുത്ത് നാടകം കളിക്കാൻ പോകാനുള്ളതാ. ഉറക്കം കളയാതെ വേഗം പോയി ഉറങ്ങാൻ നോക്ക്.